പ്രിയമുള്ളവരെ, വെട്ടുകാട് വാർഡിലെ വിവിധ പ്രദേശങ്ങളിലുണ്ടായ വെള്ളക്കെട്ടുകൾ നമുക്ക് എപ്പോഴും അറിയുന്നത് പോലെ ഈന്തിവിളാകം, അതുപോലെ ബാലനഗർ എന്നീ പ്രദേശങ്ങളിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനു വേണ്ടി നഗരസഭ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കാലങ്ങളിലൂടെ നടത്തി വന്നിട്ടുള്ളത്. അതിന് കുറച്ചുകൂടി മികവ് കൂട്ടുന്ന നിലയിൽ, കുറച്ചുകൂടി അഡ്വാൻസ് ആയ നിലയിൽ, കുറച്ചുകൂടി കാര്യക്ഷമമായ പ്രവർത്തനം ഏറ്റെടുക്കണമെന്ന് തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇക്കഴിഞ്ഞ അഞ്ചു ദിവസം തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നഗരസഭയുടെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. നമ്മളിപ്പോ ഈ നിൽക്കുന്ന പ്രദേശം ഉൾപ്പെടെ വരുന്ന വട്ടക്കായലിന്റെ ഭാഗത്തേക്ക് ഒഴുകിയെത്തേണ്ട വെള്ളം കാലാകാലങ്ങളായി പരിശോധിക്കപ്പെടാത്തത് കൊണ്ട് തന്നെ കൃത്യമായ ഒരു വെള്ളത്തിന്റെ ഒഴുക്ക് നഷ്ടപ്പെടുകയും പുറത്തുനിന്നുണ്ടായ പല കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ പ്രദേശത്ത് ഓടയടക്കമുള്ളത് അടഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നഗരസഭയുടെ നേതൃത്വത്തിൽ നഗരസഭയുടെ നൂറ് കണ്ടിജന്റ് ജീവനക്കാർ, നമ്മുടെ തൊഴിലാളികൾ, അതുപോലെ നഗരസഭയുടെ ഹെൽത്ത് വിഭാഗം ജീവനക്കാർ, നഗരസഭയുടെ ഈ വാർഡിന്റെ കൗൺസിലറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനുമായിട്ടുള്ള ശ്രീ ക്ലൈനസ് റൊസാരിയോ, അതുപോലെ ബഹുമാന്യനായ ഡെപ്യൂട്ടി mayor എല്ലാവരും ഇവിടെ ഒരുമിച്ചെത്തിക്കൊണ്ട് ഇന്ന് ഒരു ദിവസം കൊണ്ട് ഈ പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കാൻ സാധിക്കണമെന്നാണ് നഗരസഭ പ്രതീക്ഷിക്കുന്നത്. ഇനി തുടർന്നും നമുക്ക് ഇത്തരം സാധാരണമായിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള നീരൊഴുക്കുകൾ അതിനെ സംരക്ഷിക്കുകയും നമ്മുടെ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക എന്നത് എല്ലാ ജനങ്ങളും, എല്ലാ പൊതുജനങ്ങളും, നഗരവാസികളും എല്ലാവരും ശ്രദ്ധിക്കണമെന്നുള്ള അഭ്യർത്ഥന കൂടിയാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമുക്ക് ഒരുമിച്ച് നമ്മുടെ നഗരത്തെ ഇത്തരം വിഷയങ്ങളിൽ നിന്ന് മാറ്റിയെടുക്കുന്നതിനും നമ്മുടെ നഗരത്തെ വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി നഗരസഭയ്ക്ക് ഏറ്റെടുക്കുന്നതിനും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയുണ്ടാകും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത് എന്ന് കൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.